അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിൻ്റെ സീറ അഞ്ചാമത്തെ പാഠഭാഗമാണ്. അദ്ദറസുൽ ഖാമിസു, പാഠം 5, ഇഹ്സാറു ഖുറൈശ്, ഖുറൈശികളുടെ ഉപരോധം. ഇസ്ലാമിൻ്റെ വളർച്ച മക്കയിലെ മുശ്രിക്കുകളെ അസ്വസ്ഥരാക്കി. ഹംസ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും പോലുള്ളവർ ഇസ്ലാം സ്വീകരിച്ചതും ഹബശയിലേക്ക് ഹിജ്റ പോയ മുസ്ലിങ്ങൾക്ക് അഭയം കിട്ടിയതും ദൈനംദിനം മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതും അവരുടെ ശത്രുത വർദ്ധിക്കാൻ കാരണമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചിരുന്ന അബൂ ത്വാലിബും മറ്റു കുടുംബക്കാരും സംരക്ഷണം ശക്തമാക്കിയത് ഖുറൈശികളെ കൂടുതൽ പ്രകോപിതരാക്കി. അവർ യോഗം ചേർന്ന് ഒരു ഉപരോധ കരാറുണ്ടാക്കി. ബനുൽ മുത്തലിബ്, ബനു ഹാഷിം കുടുംബക്കാരുമായി ആരും സഹകരിക്കരുത്. അവരുമായി വിവാഹബന്ധമോ കൊടുക്കൽ വാങ്ങലുകളോ പാടില്ല. അവർക്ക് ആഹാരപാനീയങ്ങൾ പോലും നൽകുകയോ അത് ലഭിക്കാൻ വഴിയൊരുക്കുകയോ ചെയ്യരുത്. എല്ലാ വിധേനയും അവരെ ഒറ്റപ്പെടുത്തണം. ഇത് എഴുതി അവർ കഅബയിൽ കെട്ടിത്തൂക്കി. അതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തക്കാരായ രണ്ടു കുടുംബക്കാരും വളരെ പ്രയാസത്തിലായി. അവർ അബൂ ത്വാലിബിനോട് പരാതിപ്പെട്ടു. അദ്ദേഹം അവരെയെല്ലാം കൂട്ടി തൻ്റെ ഉടമസ്ഥതയിലുള്ള ഷെഅബ് അബി ത്വാലിബ് എന്ന മലഞ്ചെരുവിൽ താമസിപ്പിച്ചു. ആഹാരവസ്തുക്കൾ ലഭിക്കാത്തതുമൂലം വൃക്ഷങ്ങളുടെ ഇല ഭക്ഷിച്ച് വിശപ്പടക്കേണ്ട അവസ്ഥ അവർക്കുണ്ടായി. വിശന്നു വലഞ്ഞ കുട്ടികളുടെ കരച്ചിൽ അവിടെ നിന്നും കേൾക്കാമായിരുന്നു. 3 വർഷത്തോളം ഈ ഉപരോധം നീണ്ടുനിന്നു. അവസാനം ഈ അതിക്രമത്തിൽ സഹികെട്ട ചില ഖുറൈശി പ്രമുഖർ തന്നെ ആ നിസ്സഹകരണ പത്രം കീറിക്കളഞ്ഞു. അതിനു മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ നാമമല്ലാത്തതെല്ലാം ചിതൽ തിന്നുകഴിഞ്ഞിരുന്നു. ഉപരോധപത്രം എഴുതി തയ്യാറാക്കിയ മൻസൂർ ഇബ്നു ഇക്രിമയുടെ കൈ തളർന്നു പോവുകയുണ്ടായി. നുബുവ്വത്തിന്റെ 7-ാം വർഷം ആരംഭിച്ച നിസ്സഹകരണം 10-ാം വർഷം അവസാനിച്ചു. ആമുൽ ഹുസ്ൻ. നുബുവ്വത്തിന്റെ 10-ാം വർഷം ആമുൽ ഹുസ്ൻ, അതായത് ദുഃഖവർഷം എന്നാണ് അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താങ്ങും തണലുമായിരുന്ന അബൂ ത്വാലിബിൻ്റെയും പ്രിയപത്നി ഖദീജ ബീവിയുടെയും മരണമായിരുന്നു അതിനു കാരണം. അവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയ സഹായികളും സംരക്ഷകരുമായിരുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഊദീതു ഫില്ലാഹി വമാ ഊദിയ അഹദുൻ മിസ്ല മാ ഊദീതു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉപദ്രവിക്കപ്പെട്ടു. ഞാൻ ഉപദ്രവിക്കപ്പെട്ടതുപോലെ ഒരാളും ഉപദ്രവിക്കപ്പെട്ടിട്ടില്ല.
അപ്പോൾ ഈ പാഠഭാഗത്ത് നിന്ന് എന്താ മനസ്സിലാവുന്നത്? ഏത് വിധേന നോക്കിയിട്ടും ഇസ്ലാമിനെ തകർക്കാനോ തളർത്താനോ കഴിയുന്നില്ല അല്ലേ ഖുറൈശികൾക്ക്. അപ്പോൾ അവർ പുതിയൊരു ഐഡിയ കണ്ടുപിടിച്ചു. എന്തായിരുന്നു ആ ഐഡിയ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താങ്ങും തണലുമായി ഉള്ളത് ബനു മുത്തലിബും ബനു ഹാഷിം ഗോത്രക്കാരാണ് അല്ലേ? ഈ കുടുംബക്കാരുമായി ആരും സഹകരിക്കാൻ പാടില്ല. അവരുമായി വിവാഹബന്ധമോ കൊടുക്കൽ വാങ്ങലുകളോ നടത്താൻ പാടില്ല. ആഹാരപാനീയങ്ങൾ പോലും നൽകുകയോ അത് ലഭിക്കാൻ വഴിയൊരുക്കുകയോ ചെയ്യരുത് എന്ന് അവരെ എല്ലാ വിധേനയും ഒറ്റപ്പെടുത്തണം എന്നും കഅബയിൽ എഴുതി കെട്ടിത്തൂക്കി. എന്നിട്ട് അതുപോലെ തന്നെ പ്രവർത്തിക്കാൻ എല്ലാവരെയും പ്രേരിപ്പിച്ചു. അതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തക്കാരായ രണ്ട് കുടുംബക്കാരും വളരെ പ്രയാസത്തിലായി. അവർ അബൂ ത്വാലിബിനോട് പരാതി പറഞ്ഞു. അദ്ദേഹം അവരെ എല്ലാവരെയും കൂട്ടി തൻ്റെ ഉടമസ്ഥതയിലുള്ള ഷെഅബ് അബീ ത്വാലിബ് എന്ന മലഞ്ചെരുവിൽ താമസിപ്പിച്ചു. ആഹാരം ലഭിക്കാൻ സാധ്യതയില്ലാതെ വന്നപ്പോൾ ആഹാരവസ്തുക്കൾ ലഭിക്കാത്തത് മൂലം വൃക്ഷങ്ങളുടെ ഇലകൾ ഭക്ഷിച്ച് അവർ വിശപ്പടക്കേണ്ട അവസ്ഥയിലെത്തി. വിശന്ന് വലഞ്ഞ് കുട്ടികളുടെ കരച്ചിൽ അവിടെ നിന്നും കേൾക്കാമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, വലിയവരെ എങ്ങനെയും വിശപ്പ് സഹിക്കും അല്ലേ? പക്ഷേ ഈ കുഞ്ഞു മക്കളുടെ വിശപ്പൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, അവർ കരയുന്നതും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. തമ്പുരാനെ, എന്തുമാത്രം വേദനയല്ലേ? 3 വർഷത്തോളം ഈ ഉപരോധം നീണ്ടുനിന്നു. 3 വർഷത്തോളം അവർക്ക് ഇതേ രീതിയിൽ ജീവിക്കേണ്ട അവസ്ഥ വന്നു. അവസാനം ഈ അതിക്രമത്തിൽ സഹികെട്ട ചില ഖുറൈശി പ്രമുഖർ തന്നെ ആ നിസ്സഹകരണ പത്രം കീറിക്കളഞ്ഞു. ദുഷ്ടന്മാരും ഉണ്ട്, മനസ്സലിവുള്ളവരും ഉണ്ടല്ലേ? അവർക്ക് തന്നെ ഈ അതിക്രമത്തിൽ ഒരു മനസ്സലിവ് തോന്നി. ഖുറൈശികളിൽപ്പെട്ടവർക്ക് തന്നെ ഒരു മനസ്സലിവ് തോന്നി. അതിന് മുമ്പേ തന്നെ അതിലുണ്ടായിരുന്ന അള്ളാഹുവിൻ്റെ നാമം അല്ലാത്ത എല്ലാം ചിതലരിച്ച് പോയി കഴിഞ്ഞിരുന്നു. അതുമാത്രവുമല്ല, ഈ നിസ്സഹകരണ പത്രം എഴുതി തൂക്കിയില്ലേ മൻസൂർ ബിൻ ഇക്രിമ എന്ന് പറയുന്ന അയാളുടെ കൈ എന്താ പറ്റി, തളർന്നു പോവുകയും ചെയ്തു അല്ലേ? നബിതങ്ങളെയും കുടുംബക്കാരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചവരെ അള്ളാഹു വെറുതെ വിടുവോ? ഇല്ലല്ലേ. അതാണ് അവിടെ കണ്ടത്. അടുത്തത് ആമുൽ ഹുസിനെ കുറിച്ചാണ് പറയുന്നത്. ആമുൽ ഹുസിൻ എന്ന് വെച്ചാൽ ദുഃഖവർഷം എന്നാണ് അർത്ഥം. എന്താണ് ദുഃഖവർഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ വർഷത്തിൽ നബിതങ്ങൾക്ക് 2 വിഷമഘട്ടങ്ങൾ ഉണ്ടായല്ലേ? എന്തൊക്കെയാണ്? നുബുവ്വത്തിൻ്റെ 10-ാം വർഷം ആമുൽ ഹുസിൻ എന്നാണ് അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന അബൂ ത്വാലിബിൻ്റെയും പ്രിയ പത്നി ഖദീജ ബീവിയുടെയും മരണമായിരുന്നു അതിന് കാരണം. അവർ രണ്ടുപേരും നബി തങ്ങളുടെ വലിയ സഹായിയും സംരക്ഷകരുമായിരുന്നു. അവർ രണ്ടുപേരെയും നബി തങ്ങൾക്ക് നഷ്ടമായി അല്ലേ? അത് നബി തങ്ങളെ വളരെയധികം പ്രയാസത്തിലാക്കി. അതാണ് ആമുൽ ഹുസിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഉത്തരം എഴുതുക. ഖുറൈശികളുടെ ശത്രുത വർദ്ധിക്കാൻ കാരണമെന്ത്? എന്താണ്? ഇസ്ലാമിൻ്റെ വളർച്ച മക്കയിലെ മുശ്രിക്കുകളെ അസ്വസ്ഥരാക്കി. ഹംസ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും പോലുള്ളവർ ഇസ്ലാം സ്വീകരിച്ചതും ഹബശയിലേക്ക് ഹിജ്റ പോയ മുസ്ലിങ്ങൾക്ക് അഭയം കിട്ടിയതും ദൈനംദിനം മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതും അവരുടെ ശത്രുത വർദ്ധിക്കാൻ കാരണമായി. 2. അബൂ ത്വാലിബ് കുടുംബക്കാരെ താമസിപ്പിച്ചത് എവിടെ? എവിടെയായിരുന്നു? ഷഅബ് അബി ത്വാലിബ് എന്ന മലഞ്ചെരുവിൽ. അടുത്തത്, ഉപരോധം എഴുതിയതാര്? ആരായിരുന്നു ഉപരോധം എഴുതിയത്? കൈ തളർന്നു പോയ മൻസൂർ ഇബ്നു ഇക്രിമ. അടുത്തത്, നിസ്സഹകരണം എത്ര നാൾ നീണ്ടു? എത്ര നാളാണ് നീണ്ടത്? 3 വർഷത്തോളം ഈ ഉപരോധം നീണ്ടു നിന്നു. അടുത്തത് വിവരിക്കാം. 1. ഖുറൈശികൾ ഉണ്ടാക്കിയ കരാറിലെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തൊക്കെയായിരുന്നു? ബനുൽ മുത്തലിബ്, ബനു ഹാഷിം കുടുംബക്കാരുമായി ആരും സഹകരിക്കരുത്. അവരുമായി വിവാഹബന്ധമോ കൊടുക്കൽ വാങ്ങലുകളോ പാടില്ല. അവർക്ക് ആഹാരപാനീയങ്ങൾ പോലും നൽകുകയോ അത് ലഭിക്കാൻ വഴിയൊരുക്കുകയോ ചെയ്യരുത്. എല്ലാ വിധേനയും അവരെ ഒറ്റപ്പെടുത്തണം. ഇതായിരുന്നു അതിലെ നിബന്ധനകൾ. മനസ്സിലായോ? അടുത്തത് ആമുൽ ഹുസൻ എന്ന് പറയപ്പെടാൻ കാരണമെന്ത്? എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് താങ്ങും തണലുമായിരുന്ന അബൂ ത്വാലിബിൻ്റെയും പ്രിയപത്നി ഖദീജയുടെയും മരണമായിരുന്നു അതിനു കാരണം. അടുത്തത് പൂരിപ്പിക്കുക. നുബുവ്വത്തിൻ്റെ 7-ാം വർഷം ആരംഭിച്ച ഉപരോധം ഡാഷ് വർഷം അവസാനിച്ചു. നുബുവ്വത്തിൻ്റെ 7-ാം വർഷം ആരംഭിച്ച നിസ്സഹകരണം 10-ാം വർഷം അവസാനിച്ചു. അപ്പോൾ പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത പാഠഭാഗവുമായി കാണും വരെ മഅസ്സലാമ. വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, പാഠഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. സംശയങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ആൻസർ ചെയ്യാം ഇൻഷാ അല്ലാഹ്.